അപ്പോ തുടങ്ങാം. കസർത്തുമായി കവലയിലോട്ട് ഇറങ്ങുകയാണ്. നന്ദി പറയണേ. നന്ദി മോദി. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് കേന്ദ്രം വന്ദേഭാരത് അനുവദിച്ചെന്ന് രാജീവ് ചന്ദ്രശേഖർ. നവംബർ പകുതിയോടെ വന്ദേഭാരത് ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഈ വാർത്തയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകളാണ് ഇന്നത്തെ Kavala Kasarth. ഒരു കമന്റ് ഇങ്ങനെയാണ്: കേന്ദ്രം അനുവദിക്കുന്ന ഒരു സംഭവം പാർട്ടി സെക്രട്ടറി അനൗൺസ്മെന്റ് ചെയ്യുന്നു, അപ്പോൾ റെയിൽവേ മന്ത്രിയൊക്കെ വെറും നാലാം കൂലിയാണോ? രാജീവ് ചന്ദ്രശേഖരനെയും കൊണ്ട് എറണാകുളത്ത് നിന്നും തൃശൂർ പാലക്കാട് വഴി ബംഗളൂരുവിലേക്ക് പോകുന്ന വന്ദേഭാരത് ഉടൻ സ്റ്റാൻഡ് വിടുന്നതാണ്. മറ്റൊരു കമന്റ്: ട്രെയിൻ തന്നതിന് മാത്രം നന്ദി പറഞ്ഞാൽ മതിയോ ജി? മോദിജിയോട് പറഞ്ഞ് വയനാടുകാരുടെ വായ്പ കൂടി തള്ളിക്കളഞ്ഞിട്ട് ഒരു നന്ദി കൂടി പറയാം. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. വേറൊരു കമന്റ്: റിയാലിറ്റി അംഗീകരിക്കാൻ നമ്മുടെ ആളുകൾക്ക് ഇത്തിരി വിഷമമാണ്. പക്ഷെ കള്ള വെടിക്കഥകളാണെങ്കിൽ ജനം കൂടും. രാഷ്ട്രീയക്കാർ മണ്ടന്മാരെ പറ്റിക്കുന്നതും സുഖം പകരുന്ന കഥകൾ പറഞ്ഞാണല്ലോ. Anyway, great Modiji, really we are proud of you. Great jobs you are doing, God's grace. ആരാത്? Nobody, nothing, everybody doing. ആരാത്? ഒരു കമന്റ്: ഇന്ത്യയിൽ കാശ് കൊടുത്ത് യാത്ര ചെയ്യുന്നത് മലയാളി മാത്രം, പിന്നെ എങ്ങനെ കൊടുക്കാതിരിക്കും? കാശ് പണം തുട്ട് മണി മണി, കാശ് പണം തുട്ട് മണി മണി. ഒരു കമന്റ് ഇങ്ങനെ: 15 ലക്ഷം അക്കൗണ്ടിൽ തരുമെന്ന് പറഞ്ഞതുപോലെ ആയിരിക്കും. ആര് എപ്പ പറഞ്ഞു? വേറൊരു കമന്റ്: ഉത്തരേന്ത്യയിൽ ഇതിൽ കയറാൻ ആളെ കിട്ടാനില്ല, അതുകൊണ്ട് കേരളത്തിൽ കൊണ്ടുവന്ന് തള്ളുന്നതാണ്. വലിയ ടിക്കറ്റ് ചാർജ് കൊടുത്ത് കയറാൻ ആളില്ല, അതാണ്. തള്ള് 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 തല്ലാക്ക് വണ്ടി, തള്ള് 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 തല്ലിപ്പൊളി വണ്ടി. ഒരു കമന്റ് ഇങ്ങനെയാണ്, ഒറ്റ വാക്കില: ചന്ദ്രനടി അല്ല ഉറിയടി. ഒരു കമന്റ്: ഇതും പൊട്ടനാണോ? വേറെ ആരാ പൊട്ടൻ? മറ്റൊരു കമന്റ്: ഇതൊക്കെ ഇവരുടെ ഓശാനം കിട്ടുന്നതാണോ? ഓസിന് കിട്ടുന്നതാണോ എന്നാണോ ഉദ്ദേശിച്ചത്? ഒരു കമന്റ്: നന്ദി പ്രിൻസി, 1000 നന്ദി. നന്ദി രാജീവ് ജി, 1000 നന്ദി. ഒരു കമന്റ്: നമ്മൾ കമ്മികളും സുഡാപ്പികളും ഈ വന്ദേ ഭാരതിൽ യാത്ര ചെയ്യില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഫ്രീ ആണെങ്കിൽ പോകും. പണ്ട് EP പറഞ്ഞതുപോലെ അല്ലേ? മറ്റൊരു കമന്റ്: നേതാവിന് ഇനി ദിവസവും നാട്ടിൽ പോയി വരാം. ദേ പോയി ദാ വന്നു. ഒരു കമന്റ്: ഇതും AI ആണോ പുള്ളാച്ച? അയ്യേ.
ഒരു കമന്റ് ഇങ്ങനെയാണ്: ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് പ്രേംകുമാർ എന്ന മലയാളത്തിന്റെ മഹാനടനെയാണ്. അമ്മാവാ അതാണ് ഉറുമീസ്, അതാണ് ഉറുമീസ്. മറ്റൊരു കമന്റ്: അഭിനന്ദനങ്ങൾ BJPക്ക്. ഇവിടെയുള്ള മരവാഴകൾ തട്ടിപ്പും വെട്ടിപ്പും നടത്തി സ്വയം നന്നാവുന്നു. ജനങ്ങൾക്ക് ക്ഷേമം വേണമെങ്കിൽ BJP തന്നെ വേണം. ഭാരതീയ ജനതാ പാർട്ടി ഭാരതീയ ജനക്ഷേമ പാർട്ടി ആയോ? വേറൊരു കമന്റ്: പിന്നിൽ പ്രവർത്തിച്ചത് വടകര MP-യും പാലക്കാട് MLA-യും ആണെന്ന് തോന്നുന്നു. പിന്നിൽ നിന്ന് കുത്തരുതേ. വേറൊരു കമന്റ്: പെട്രോൾ 50 രൂപയ്ക്ക് തരും എന്ന് പറഞ്ഞത് ആരാണ്? അല്ല, അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ അതിൻ്റെ ഒരു അംശമാണ് കൂട്ടുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ അത്രയും തന്നെ കൂട്ടുന്നില്ല. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഊളശേഖരൻ ഇപ്പോഴാണോ അറിഞ്ഞത്? വഴിമാറടാ മുണ്ടക്കൽ ശേഖര. അല്ല, ഒരു കമ്പനി ഇങ്ങനെയാണ്: വയനാട് ദുരന്തത്തിൽ നക്കാപ്പിച്ച തിന്ന ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു വന്ദേ ഭാരത് തന്നു. അതിൽ വരുമാനമുണ്ടാക്കി കാശ് അടിച്ചുകൊണ്ട് പോകുന്ന ആ ബുദ്ധി മാരകം തന്നെ മോദിജി. എടാ ഭയങ്കര. ഒരു കമന്റ്: ഡയലോഗ് കേട്ടാത്തൊന്നും അച്ചി വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് തരികയാണെന്ന്, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാതെ ഓസിന് ബാംഗ്ലൂരിലേക്ക് പോകാം എന്ന് ഒന്ന് പോടാപ്പ അച്ചിക്കൊന്ത്. മറ്റൊരു കമന്റ്: ഡാ ചന്ദ്രശേഖര, ഈ ട്രെയിൻ നിന്റെയും നിന്റെ മോദിയുടെയും സ്ത്രീധനം കിട്ടിയ കാശിന് വാങ്ങിച്ചതല്ല മക്കളെ. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹം. ഒരു കമന്റ് ഇങ്ങനെയാണ്: ശബരിമലയിലേക്ക് ഒരെണ്ണം ഉടനെ അനുവദിക്കണം, സ്വർണം കൊണ്ട് പോകാനാണ്. സ്വർണമൊക്കെ തീർന്നില്ലേ, ഇനി ചെമ്പല്ലേ ഉള്ളൂ. വേറൊരു കമന്റ്: മഴ പെയ്യും എന്ന് തോന്നിയാൽ കുട എടുക്കാൻ യാത്രക്കാർ മറക്കരുത് കേട്ടോ. മഴ മഴ കുട കുട, മഴ വന്നാൽ വീട്ടിൽ പോടാ. അപ്പോ ഇന്നത്തെ കസർത്ത് കഴിയുകയാണ്. കവലയിൽ വീണ്ടും കാണാം. എല്ലാവരും ഓക്കെ അല്ലേ? Bye the bye, all the best.